മാന്യ പ്രേക്ഷകർക്ക് ഡിംപൂസ് ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ്. Dirshana എന്ന് 9 വയസ്സുള്ള ഒരു കൊച്ചു കുട്ടിയെ ഒരമ്മച്ചി ഒരു കഴിവേട മോൻ സ്വിഫ്റ്റ് കാറിൽ ഇടിച്ചിട്ടിട്ട് കാർ നിർത്താതെ എടുത്തുകൊണ്ട് പോയി. ഉമ്മ കൂടെ ഉണ്ടായിരുന്ന ആൾ സ്പോട്ടിൽ തന്നെ മരിച്ചുപോയി. ഇത് ആ കുട്ടിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു. ആ കുട്ടി ഇന്നും കോമയിലാണ്. കോഴിക്കോട് വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇന്ന് ഇൻഷുറൻസ് പോലും കിട്ടാതെ ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ലാത്ത ഒരു പാവം കുടുംബത്തിലൊരു കുട്ടി, ദയനീയ അവസ്ഥ സഹിച്ച് അത് അതിൻ്റെ ആ 9-ാമത്തെ വയസ്സിന് മുമ്പേ നരയിക്കേണ്ടതെല്ലാം നരയിച്ച് പാവം അങ്ങനത്തെ ഒരവസ്ഥയിൽ കിടക്കുകയാണ്. വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയ ഷാജിൽ എന്ന് പറയുന്ന ഒരു പന്ന കഴിവേട മോൻ, പന്ന തെമ്മാടി, അവ ഈ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയിട്ട് തിരിഞ്ഞു നോക്കി പോലുമില്ല ആ കുടുംബത്തിൽ. സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ച അവനൊക്കെ ഇങ്ങനെ ചെയ്യൂ? അവൻ്റെ മക്കൾക്കാണ് നാളെ ഇതുപോലെ ആരെങ്കിലും ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അവനൊക്കെ ചിന്തിക്കൂ? അവർക്കാണ് സംഭവിച്ചെങ്കിൽ അവരൊക്കെ ഇങ്ങനെ സഹിക്കൂ? തിരിഞ്ഞു പോലും നോക്കാതെ ആ കാറിനെ അവരെ മോഡിഫിക്കേഷൻ ചെയ്ത് എന്തോ പറയണേ, ഒരു ഇൻഷുറൻസ് ഒരു മതിലിൽ കൊണ്ട് ഇടിച്ചെന്നുള്ള പേരിൽ ആക്സിഡൻറ്റ് വരുത്തി തീർത്തൊരു ഇൻഷുറൻസ് വരെ എടുത്ത് നാട് വിട്ടു കളഞ്ഞു. എങ്ങോട്ട്? ദുബായ്. ഇത്രയും വലിയൊരു ക്രൂരത ഇവൻ കാണിച്ചിട്ട് ഇവൻ നാട് വിടാൻ നേരത്ത് അവനൊരു വിസിറ്റിംഗ് വിസ അയച്ചു കൊടുത്ത് ആ നിങ്ങളിങ്ങ് കയറി പോരെ എന്ന് പറഞ്ഞ ദുബായ് പോലുള്ള രാജ്യങ്ങളെ വേണം പറയാൻ. ഇവിടെ വേറൊന്നുമല്ല, പോലീസിൻ്റെ കഴിവ് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. തുമ്പ് പോലും ഇല്ലാതെ അവ എസ്കേപ്പ് ആവാന്ന് വിചാരിച്ച് എവിടെ നിന്ന് നൈസായി ഈ പ്രവർത്തിയൊക്കെ ചെയ്തിട്ട് ദൈവം വിടും അവനെയൊക്കെ. ദൈവം വിട്ടില്ലെങ്കിൽ സത്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് വിടൂല. അതിന് ഒരു കോടതിയൊന്നുമില്ല അവിടെ, മനസാക്ഷിയുടെ കോടതി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അവിടെ അവൻ കുനിഞ്ഞു നിൽക്കേണ്ടി വരും. ഇത്രയും വലിയ ക്രൂരത കാണിച്ച ഒരുത്തൻ പോലെ തള്ളയ്ക്കോലും പറക്കാത്ത തായോളികളെയൊക്കെ സത്യം പറഞ്ഞാൽ തൂക്കിക്കൊല്ലല്ല ചെയ്യേണ്ടത്. മരണം കഴിഞ്ഞാലും അവനൊന്നും ജയിലിടിഞ്ഞാലും പുറത്തു വരരുത്. അമ്മാതിരി ശിക്ഷ തന്നെ അവിടുത്തെ നിയമം പരമാവധി കൊടുക്കണമെന്ന് താഴ്മയേറ്റ് എന്നെ പോലുള്ളൊരു സാധാരണക്കാരനായ ജനം അപേക്ഷിക്കുകയാണ്. ഇപ്പം എനിക്കൊക്കെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവണമെങ്കിൽ അപ്പം സ്പോട്ടിൽ ഇറങ്ങി എൻ്റെ കയ്യിൽ എന്തുണ്ടോ അത് അവരെ കൊടുത്ത് അപ്പം നമ്മൾ രക്ഷപ്പെടുത്താൻ നോക്കും. ഇതൊക്കെ മനഃപൂർവ്വം ചെയ്ത് കൂട്ടണതാണ്. കാര്യം കരുതി വെച്ച് ചെയ്യുമ്പോഴല്ലേ ഇവനൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കണത്. കരുതാതെ ചെയ്യുമ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുമോ? ഇവനൊക്കെ മനഃപൂർവ്വം ചെയ്യണതാണ്. കാര്യം ഇതുപോലുള്ളവന്മാരെ ഒന്നും ജീവിക്കാൻ സമ്മതിക്കരുത്. ഈ നാടിനെ തന്നെ വിപത്താണ് ഇങ്ങനെയുള്ള മനസ്സ് പിടിച്ച ആൾക്കാർ. കാര്യം ഇവനൊക്കെ നാളെ ഒരു സ്കൂള് വേണമെങ്കിൽ ബോംബ് വയ്ക്കും, ഒരു അനാഥ മന്ദിരം വേണമെങ്കിൽ കത്തിക്കും. അങ്ങനത്തെ മനസ്സ് പിടിച്ച സൈക്കോ പാത്തുകളാണ് ഇതുപോലത്തുള്ള പന്ന തായളികൾ.
ലാസ്റ്റ് പോലീസ് അവൻ്റെ ഭാര്യയുടെ വായിൽ നിന്ന് തന്നെ മൊഴി വീണു, എങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചതെന്നും പുള്ളി എവിടെയാണ് എസ്കേപ്പ് ആയതെന്നും എല്ലാം. കേരള പോലീസ് ഉണ്ണക്കന്മാരാണെന്ന് വിചാരിച്ചാണ് അവനൊക്കെ. എടാ, കേരള പോലീസ് ചുമ്മാ അല്ല കാണാൻ ഇങ്ങനെ. ഇവിടെ CCTV ഇല്ലാത്ത സമയത്ത് നടന്ന ആക്സിഡന്റുകളെ കേരള പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എടാ, പല വലിയ വലിയ വമ്പന്മാരോടെ ഒളിക്കാൻ ശ്രമിച്ചിട്ടും കേരള പോലീസ് എന്ന് പറഞ്ഞ ഒരൊറ്റ സംഭവം ഉള്ളതുകൊണ്ടാണ് നിന്നെപ്പോലുള്ള കള്ളന്മാർക്കൊന്നും എവിടെ എത്ര പാതിരാത്രിയായാലും കിടന്നുറങ്ങാൻ പറ്റാതെ അവർ രാപ്പകൽ കഷ്ടപ്പെട്ടിങ്ങനെ ജോലി ചെയ്ത് നിന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങണം. കാര്യം നമ്മൾ ഒരാൾ ഒരാളെ കുത്തിക്കൊല്ലണത് പേഴ്സണലി പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കും. ഇതൊന്നും പേഴ്സണൽ അല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എങ്ങനെയെങ്കിലും ലോകം നിന്ന് കത്തുന്നത് കാണണം, അങ്ങനത്തെ മനസ്സ് പിടിച്ച മനുഷ്യരാണ്. Some people want to see the world burn. So ഒരു ലോകം നിന്ന് കത്തുന്നത് കാണുക, അങ്ങനത്തെ മനസ്സ് പിടിച്ച അഴുക്ക് ഇതുപോലുള്ളവന്മാരെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. പറ്റുമെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിലോട്ട് ഇട്ടു കൊടുക്കണം. ബാക്കി ജനങ്ങൾ നോക്കിക്കോളും. ചില സിനിമകളെ കാണല്ലേ, ശങ്കറിൻ്റെ സിനിമയിൽ അങ്ങനെയൊക്കെ നമ്മൾ കാണല്ലേ, ജനങ്ങൾ കൈകാര്യം ചെയ്തോളൂ അവനെയൊക്കെ. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാനുള്ളത്, ഒരു ആക്സിഡൻറ്റ് കേസായതുകൊണ്ട് മനഃപൂർവ്വം അല്ലാത്ത നരഹത്യ 304A 304B പോലെ ഒരു സാധാരണ സെക്ഷൻ കൊടുത്ത് ഇതൊന്നും ഒതുക്കാതെ പരമാവധി മാക്സിമം സെക്ഷൻസ് ഈ കേസിൽ കയറ്റി ഒരു 302 വകുപ്പും കൂടെ അവൻ്റെ തലയിൽ വെച്ച് കൊടുക്കുക. ഇവൻ മനഃപൂർവ്വം ചെയ്ത നരഹത്യയല്ല, ഇവൻ മനഃപൂർവ്വം ചെയ്തൊരു കൊലപാതകം പോലെയാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ സീനറി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ മനസാക്ഷിയുടെ കോടതിയിലെങ്കിലും ഇവന് മാക്സിമം ശിക്ഷ കൊടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. വീണ്ടും വീണ്ടും നിയമത്തിൻ്റെ അടുത്ത് വീണ്ടും പറയുകയാണ്, ഇവനെപ്പോലുള്ള ചെറ്റകളൊക്കെ പരമാവധി ശിക്ഷ. അതായത് ഇവനൊന്ന് ജാമ്യം പോയിട്ട് പരോള് പോയിട്ട് ജയിലിടിഞ്ഞാൽ പോലും വെളിയിലിറങ്ങാത്ത രീതിയിൽ പറ്റുമെങ്കിൽ ഒരു ഇരുട്ടറയ്ക്കുള്ളിൽ പൂട്ടിയിട്ട് അവനെയൊക്കെ ശിക്ഷിക്കുക. നമുക്കൊരു അത്യാവശ്യമാണെങ്കിൽ പോലും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് സ്പീഡിൽ പോവാം. ഇതൊക്കെ ഇതുപോലത്തെ പേ പിടിച്ച് പോണവന്മാരെ പോലെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും വണ്ടി ഓടിക്കാതിരിക്കുക. നഷ്ടങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, വേറെ പല കുടുംബങ്ങൾക്കുമാണ്. അത് മനുഷ്യന് മാത്രമല്ല, ഒരു മൃഗങ്ങൾക്കായാലും ശരി തന്നെ, ഏതൊരു ജീവജാലത്തിനായാലും ശരി തന്നെ. ഇതുപോലുള്ള സംഭവങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ മാക്സിമം നിങ്ങൾ റോട്ടിൽ വണ്ടി പയ്യെ ഓട്ടിക്കുക. ഇവിടെ പെട്ടെന്ന് എത്തിയിട്ട് ആർക്കും പാറ്റ് നോവൊന്നും എടുക്കാനൊന്നുമില്ല. നഷ്ടങ്ങൾ അവർക്കാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ മാക്സിമം നഷ്ടങ്ങൾ വരുത്തി വെക്കാൻ നോക്കുക ഇങ്ങനത്തെ അതിക്രമങ്ങൾ കാണിച്ച്. അല്ലെങ്കിൽ ഇതുപോലത്തെ ആക്സിഡൻറ്റുകളൊക്കെ സംഭവിച്ചതിനെ അതൊക്കെ നേരിട്ട് ഫേസ് ചെയ്യാനുള്ള ഒരു will power ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ എവനെ പോലെ അണ്ടിക്ക് തുമ്പിൽ ബലയില്ലാത്തവന്മാരെ പോലെ ഇങ്ങനെ നാട് വിട്ട് കളയുകയും ഇത്രയും ക്രൂരത കാണിച്ചിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ പോലും ഒരു അന്യ നാട്ടിൽ പോയി സുഖിച്ച് ഇവനൊക്കെ ജീവിക്കണ ഇവനെയൊക്കെ അടിച്ച് പിടിച്ച് ഒടിച്ച് കൊണ്ടുപോകണമെന്ന് വേണം പറയാൻ. കൊണ്ടുവന്ന് നിയമത്തിൻ്റെ മുമ്പിലല്ല, അവനെ കൊണ്ടുവന്ന് ജനങ്ങളെ മുമ്പിലേ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം മാക്സിമം എല്ലാവരും റോഡിൽ എത്ര സ്പീഡിൽ പോകാതിരിക്കാൻ പറ്റുമോ അത്രയും സ്പീഡിൽ പോകാതിരിക്കുക. കാര്യം നിങ്ങളെ കാത്ത് സ്വന്തം വീട്ടിൽ കുറച്ച് ജീവനുകളുണ്ട്, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അവർക്ക് നിങ്ങളെ ഇനി അവരുടെ കാലം കഴിയണത് വരെ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ വരുത്തി വെക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീണ്ടും ഇതുപോലെ നല്ലൊരു ഉപദേശവും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Dimpuz Talks.